അവൾ വളരെ ഇഷ്ടത്തോടു കൂടെ തൻ്റെ പ്രിയതമൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് തവണ ഫോൺ കോളുകൾ പോകും. പക്ഷെ അതിലേതെങ്കിലും ഒന്നെങ്കിലേ അദ്ദേഹം എടുക്കുമായിരുന്നുള്ളൂ. എടുത്തിട്ട് ഞാനിപ്പോൾ തിരക്കിലാണ്, എനിക്ക് വല്ല അത്യാവശ്യം പറയാനുണ്ടെങ്കിൽ പറയ് എന്ന ഡയലോഗ് മാത്രമേ ഉണ്ടാവും. ഇല്ല, ഞാൻ നിങ്ങളോടൊന്ന് അല്പം സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ എനിക്ക് സമയമില്ല, നീ ഫോൺ വെച്ചോ എന്നതായിരിക്കും അടുത്ത മറുപടി. എങ്കിലും അവൾ അവളുടെ ഇഷ്ടം അറിയിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പിലൂടെ മെസ്സേജുകളായിട്ട് വോയിസുകളൊക്കെ ആയിട്ട് എല്ലാം അദ്ദേഹം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ മറുപടികളൊന്നും ഉണ്ടായില്ല. ഇത് ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം നീണ്ടുപോയി. ഒടുവിൽ ഒരു ദിവസം അവൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി, എന്നേക്കുമായിട്ട് പോയി. ജീവിതത്തിൻ്റെ ഏതൊക്കെയോ ചില സന്തോഷ നിമിഷങ്ങളിൽ കടന്നു പോയെങ്കിൽ പോലും തൊണ്ണൂറ് ശതമാനം അത് വേദനിപ്പിക്കുന്ന, റിജക്റ്റ് ചെയ്യുന്ന മനോഭാവത്തോടു കൂടായിരുന്നു. സമ്മാനമായിട്ട് രണ്ട് കുഞ്ഞുങ്ങളെയും നൽകി. വർഷങ്ങൾക്കിപ്പുറം തൻ്റെ ഭാര്യയുടെ വേർപാടുകൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ ഫോൺ കോളുകളെയും മെസ്സേജുകളെയും മിസ് ചെയ്ത് തുടങ്ങി. രാത്രി അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല. കിടന്നിട്ട് ഒന്നുപോലും സംസാരിക്കാൻ ആരുമില്ലാത്ത പോലെ അയാൾ തികച്ചും ഒറ്റപ്പെട്ടു പോയതായിട്ട് അനുഭവപ്പെട്ടു തുടങ്ങി. നമ്മുടെ കൂടെയുള്ള മനുഷ്യർ നമ്മളിലേക്ക് വെച്ച് നീട്ടുന്ന ചില സന്തോഷങ്ങളും സ്നേഹങ്ങളും ഉണ്ടാവും. അതിനെ സ്വാർത്ഥഭാവം മൂലം, അവഗണന മൂലം നമ്മൾ തള്ളിക്കളയുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ നിമിഷത്തിന് വേണ്ടി നമ്മൾ കൊതിക്കുകയും അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യും. ഉറക്കില്ലാത്ത രാവുകളായിട്ട് അത് തീരും. ഇപ്പം നിങ്ങളുടെ കൂടെ ആരാണോ ഉള്ളത് അവരെ നിങ്ങൾ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. അവർക്ക് പറയാനുള്ളതിന് ഒരല്പ സെക്കൻഡുകളെങ്കിലും കൊടുക്കുക. എന്നിട്ടൊന്ന് കേൾക്കുക. തിരിച്ചവരോട് നല്ല രീതിയിൽ വർത്തിക്കുക. നാളെ ഒരു പക്ഷേ നമ്മളുടെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ നമ്മുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അന്ന് ഖേദിച്ചിട്ട് ഒരു കാര്യവുമില്ലതാനും. അതുകൊണ്ട് കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുക, ഇടനെഞ്ചോളം ചേർത്ത് പിടിക്കുക. അതിനേക്കാൾ മധുരമുള്ളതൊന്നുമില്ല.